Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് വെള്ളിയാഴ്ചയാണ്. മാർക്കറ്റ് വളരെ ശക്തമായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇരുപത്തി അയ്യായിരത്തിന് മുകളിലാണ് നിഫ്റ്റി. ഞാൻ ഏതായാലും ഈ ഒരു സമയത്ത് മാർക്കറ്റിനെ കുറിച്ചുള്ള പ്രഡിക്ഷനുമായിട്ട് വന്നതല്ല. ക്യൂ ഫോർ റിസൾട്ടുകളുടെ കാലമാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് കമ്പനികൾ നല്ല നല്ല ക്യൂ ഫോർ റിസൾട്ടുകൾ പ്രഖ്യാപിക്കുന്നുണ്ട്. അതിൽ ഒരു കമ്പനി എൻ്റെ ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. പ്രത്യേകിച്ചും ആ കമ്പനി കേരളത്തിൽ നിന്നുമാണ്. ഗോൾഡ് ലോൺ സെഗ്മെന്റിൽ നിന്നുള്ള മുത്തൂറ്റ് ഫിനാൻസ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗോൾഡ് ഫിനാൻസ് കമ്പനിയാണ്, അല്ലെങ്കിൽ ഗോൾഡ് പ്ലെഡ്ജ് ചെയ്ത് ഗോൾഡ് ലോൺ കൊടുക്കുന്ന ഏറ്റവും വലിയ കമ്പനിയാണ്. ഈയിടെയായിട്ട് ആർ ബി ഐയുടെ ചില നിർദ്ദേശങ്ങളുണ്ടായിരുന്നു ഗോൾഡ് ലോണുമായിട്ട് ബന്ധപ്പെട്ട്. ക്യാപ്പ് ഓരോ പ്രത്യേകിച്ചും ഗോൾഡിൻ്റെ ഇത്ര ശതമാനം മാത്രമേ മാക്സിമം ലോൺ കൊടുക്കാൻ പറ്റൂ എന്നുള്ള കാര്യങ്ങളൊക്കെ. പക്ഷേ ഏതായാലും ക്യൂ ഫോർ റിസൾട്ട് മുത്തൂറ്റിൻ്റെ വന്നിരിക്കുന്നത് വളരെ സ്ട്രോങ് ആയിട്ടാണ് കണ്ടത്. മുത്തൂറ്റിനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ഗോൾഡ് ലോൺ രംഗത്ത് ഏറ്റവും വിശ്വാസമുള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പേരുള്ള ഒരു കമ്പനിയാണ്. കമ്പനിയെക്കുറിച്ച് പറയുമ്പോൾ ഏകദേശം ഏഴായിരത്തിലധികം ബ്രാഞ്ചുകളാണ് കമ്പനിക്കുള്ളത്. ഏഴായിരത്തി ഏഴായിരത്തിലധികം ബ്രാഞ്ചുകളുണ്ടെന്ന് കമ്പനി തന്നെ അവകാശപ്പെടുന്നു. എഴുപത് കോടിയിലധികം കസ്റ്റമേഴ്സ് ഉണ്ടെന്ന് കമ്പനി തന്നെ പറയുന്നു. നാൽപ്പതിനായിരത്തോളം എംപ്ലോയീസ്, എണ്ണൂറിലധികം family business years of family business പാരമ്പര്യമുണ്ടെന്ന് പറയുന്നു. ഇത് കമ്പനി തന്നെ അവകാശപ്പെടുന്നതാണ്. ഇനി കമ്പനിയുടെ ഫൈനാൻഷ്യൽസിലേക്ക് വന്നു കഴിഞ്ഞാൽ ക്യൂ ഫോറിൽ കമ്പനി ഉണ്ടാക്കിയിരിക്കുന്ന മൊത്തം സെയിൽസ് എന്ന് പറഞ്ഞത് അയ്യായിരത്തി അറുന്നൂറ്റി ഇരുപത്തി രണ്ട് കോടി രൂപയാണ്. അതിൽ ആയിരത്തി ഒരുന്നൂറ്റി ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് കോടി രൂപ പ്രോഫിറ്റാണ്. അതായത് കഴിഞ്ഞ വർഷവുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇരുപത്തിരണ്ട് ശതമാനത്തിൻ്റെ വർധനവ് പ്രോഫിറ്റിലും മുപ്പത്തിയഞ്ച് ശതമാനത്തിൻ്റെ വർധനവ് സെയിൽസിലുമുണ്ട്. പല ക്യൂ ത്രീ ക്യൂ ഫോർ റിസൾട്ടുകൾ കമ്പയർ ചെയ്യുന്ന സമയത്ത് സെയിൽസ് ഇല്ല, പ്രോഫിറ്റ് ഇല്ല എന്ന് പറയുന്ന സമയത്താണ് ഈ ഒരു കമ്പനി ഇത്രയും വലിയ പ്രോഫിറ്റും സെയിൽസും ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ മുഴുവൻ കണക്കെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇരുപത്തി ഇരുപതിനായിരത്തി ഇരുന്നൂറ്റി പതിനാല് കോടി രൂപയുടെ സെയിൽസാണ് കമ്പനി ഒരു വർഷം ഉണ്ടാക്കിയിരിക്കുന്നത് മാർച്ചിൽ അവസാനിച്ച ഈ ഒരു സാമ്പത്തിക വർഷത്തിൽ. അതുപോലെ തന്നെ അയ്യായിരത്തി മുന്നൂറ്റി ഇരുപത്തി അമ്പത്തിരണ്ട് കോടി രൂപയുടെ പ്രോഫിറ്റും, അതായത് ഏകദേശം മുപ്പത്തിനാല് ശതമാനത്തിൻ്റെ വാർഷിക സെയിൽസിൽ വർധനവ്, വാർഷിക പ്രോഫിറ്റിൽ പത്തൊൻപത് പോയിൻറ്റ് എട്ട് ശതമാനം, ഏകദേശം ഇരുപത് ശതമാനത്തിൻ്റെ പ്രോഫിറ്റിലും വർധനവ്. ഇത് വളരെ അപൂർവമായിട്ട് മാത്രം സംഭവിക്കുന്ന ചില കമ്പനികളിൽ കാണുന്നതാണ്. ഇയർ ഓൺ ഇയറിലും ക്വാർട്ടർ ഓൺ ക്വാർട്ടറിലും എല്ലാം തന്നെ പ്രോഫിറ്റും സെയിൽസും കൂടി കൂടി വരുന്ന ഒരു പ്രതിഭാസം. ഈ കമ്പനിയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അസറ്റ് അണ്ടർ മാനേജ്മെന്റ്, അതായത് ഗോൾഡ് ലോൺ ആണ് പ്രധാനപ്പെട്ട ബിസിനസ് എന്ന് പറയുന്നത്. അതിൽ തന്നെ കമ്പനി കൊടുത്തിരിക്കുന്ന മൊത്തം ഗോൾഡ് ലോൺസിന്റെ അസറ്റ് നോക്കിക്കഴിഞ്ഞാൽ മുപ്പത്തിയേഴ് ശതമാനത്തിന്റെ വർധനവാണ് ഇയർ ഓൺ ഇയർ ഉള്ളത്. അതായത് ഒന്നേ പോയിന്റ് രണ്ട് രണ്ട് ലക്ഷം കോടി രൂപയുടെ ഗോൾഡ് ലോണാണ് കമ്പനി കൊടുത്തിരിക്കുന്നത്. ഇത് വെറുതെ കൊടുത്തിരിക്കുകയല്ല, ഇതിന് പകരമായിട്ട് ഗോൾഡ് കമ്പനിയുടെ കയ്യിലുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതായത് ഒരു ലക്ഷം കോടി രൂപയ്ക്ക് മുകളിൽ അവരുടെ അസറ്റ് അണ്ടർ മാനേജ്മെന്റ് കടന്നിരിക്കുന്നു. നാൽപ്പത്തിമൂന്ന് ശതമാനത്തിന്റെ വർധനവാണ് കഴിഞ്ഞ വർഷവുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. കാരണം കഴിഞ്ഞ വർഷം ഇതേ സമയം ഒന്നേ പോയിന്റ് പൂജ്യം എട്ട് ലക്ഷം കോടി രൂപയുടെ asset under management gold loan ഉണ്ടായിരുന്നത്. അതിപ്പോൾ ഉയർന്ന് ഒന്നേ പോയിന്റ് രണ്ട് രണ്ട് ലക്ഷം കോടി രൂപയായിട്ട് മാറിയിട്ടുണ്ട്. പിന്നെ എണ്ണൂറ്റി അൻപതിലധികം പുതിയ ബ്രാഞ്ചുകളാണ് കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് കമ്പനി വർദ്ധിപ്പിച്ചിരിക്കുന്നത്. അതായത് എണ്ണൂറ്റി അൻപത് സ്ഥലങ്ങളിൽ കൂടി കമ്പനിയുടെ പ്രസൻസ് കൂടിയിരിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ മാനേജ്മെന്റിന്റെ കമന്ററി പ്രകാരം അടുത്ത ഒരു വർഷം കമ്പനി നൂറ്റി പതിനഞ്ച് ബ്രാഞ്ചുകൾ പുതുതായിട്ട് ആരംഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ കമ്പനി ഇരുപത്തിയാറ് രൂപയുടെ ഡിവിഡൻഡ്, കഴിഞ്ഞ ഒരു സാമ്പത്തിക വർഷത്തെ മൊത്തം ഡിവിഡൻഡ് എടുത്ത് നോക്കുമ്പോൾ ഇരുപത്തിയാറ് രൂപ കമ്പനി ഡിവിഡൻഡായിട്ട് കൊടുത്തതായിട്ടും കാണുന്നുണ്ട്. കമ്പനിയുടെ ബിസിനസ് അപ്ഡേറ്റ്സ് നോക്കിക്കഴിഞ്ഞാൽ അവരുടെ മൊത്തം ഗോൾഡ് ലോണിന്റെ ഹെൽത്തി ഗ്രോത്ത് ആണ്. നാൽപ്പത്തൊന്ന് ശതമാനത്തിന്റെ വർധനവ്, ഒന്നേ പോയിന്റ് രണ്ട് ലക്ഷം ഉണ്ടായിരുന്നത് ഇപ്പോൾ കൂടി കൂടിയിരിക്കുന്നു. കമ്പനിയുടെ കസ്റ്റമേഴ്സിന്റെ എണ്ണം നോക്കിക്കഴിഞ്ഞാൽ പതിനേഴ് പോയിന്റ് ഒൻപത് ഒമ്പത് ലക്ഷം, അതായത് ഏകദേശം ഓൾമോസ്റ്റ് പതിനെട്ട് ലക്ഷം പുതിയ കസ്റ്റമേഴ്സ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മാത്രം പതിനെട്ട് ലക്ഷം പുതിയ കസ്റ്റമേഴ്സ് കമ്പനിയിൽ ആഡ് ആയിട്ടുണ്ട്. അത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സാമ്പത്തിക വർഷം നോക്കിക്കഴിഞ്ഞാൽ പതിനഞ്ച് പോയിന്റ് ആറ് ലക്ഷം കസ്റ്റമർ ആയിരുന്നു പുതുതായിട്ട് ആഡ് ചെയ്തിരുന്നത്. പക്ഷേ ഈ വർഷം പതിനെട്ട് ലക്ഷം പുതിയ കസ്റ്റമേഴ്സാണ് ഗോൾഡ് ലോൺ മുത്തൂറ്റിന്റെ ഗോൾഡ് ലോണിലേക്ക് വന്നിരിക്കുന്നത്. ഇനി കമ്പനിയുടെ കയ്യിൽ ഇതിന് പകരമായിട്ട് ഇവർ കൊടുക്കുന്ന ലോണിന് പകരമായിട്ട് കമ്പനിയുടെ കയ്യിൽ ഗോൾഡ് ഉണ്ടാവുമല്ലോ. അങ്ങനെ നോക്കുന്ന സമയത്ത് ഇരുന്നൂറ്റിയെട്ട് ടൺ ഗോൾഡാണ് മുത്തൂറ്റ് ഫിനാൻസിന്റെ കയ്യിലുള്ളതെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. അതായത് കഴിഞ്ഞ വർഷം ഇതേ സമയം ഒരു വർഷം നൂറ്റി എൺപത്തിയെട്ട് ടണ്ണായിരുന്നു ഉണ്ടായിരുന്നത്. അതിപ്പോൾ ഉയർന്ന് ഇരുന്നൂറ്റിയെട്ട് ടണ്ണായിട്ട് വർദ്ധിച്ചിരിക്കുന്നു. പതിനൊന്ന് ശതമാനം പതിനൊന്ന് ശതമാനത്തിന്റെ വർധനവാണ് കമ്പനിയുടെ ഗോൾഡ് ലോൺ അല്ലെങ്കിൽ ഗോൾഡിന്റെ കയ്യിലുള്ള ഗോൾഡിന്റെ കൈ കയ്യിരിപ്പ് വശം കൂടിയിരിക്കുന്നത്. കമ്പനിയുടെ ഗോൾഡ് ഡിസ്ബേഴ്സ്മെന്റ് ലോണിന്റെ ഗോൾഡ് ഡിസ്ബേഴ്സ്മെന്റ് നോക്കിക്കഴിഞ്ഞാലും പുതിയ കസ്റ്റമേഴ്സിന് മാത്രം ഇരുപത്തൊന്നായിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് കോടി രൂപയുടെ ഗോൾഡ് ലോണാണ് കഴിഞ്ഞ വർഷം കൊടുത്തിരിക്കുന്നത് പുതിയ കസ്റ്റമേഴ്സിന്. എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സിന്റെ കാര്യം കൂടിയിട്ടില്ല. അതുപോലെ തന്നെ ആവറേജ് ഗോൾഡ് ലോൺ, ഒരു ബ്രാഞ്ചിൽ നിന്നുള്ള ആവറേജ് ഗോൾഡ് ലോൺ ഇരുപത്തി ഒന്ന് പോയിന്റ് രണ്ട് ഒന്ന് കോടി രൂപ. ഒരു ബ്രാഞ്ചിൽ നിന്ന് ഏകദേശം ഒരു വർഷം കമ്പനി ഇരുപത്തൊന്ന് കോടി രൂപയുടെ ബിസിനസ്, ഇരുപത്തൊന്ന് കോടി ഇരുപത്തൊന്ന് ലക്ഷം രൂപയുടെ ബിസിനസ് നടത്തുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ വർഷം അത് വെറും പതിനഞ്ച് കോടി രൂപയായിരുന്നു. അതുപോലെ തന്നെ ഇരുപത്തി ഒന്ന് പോയിന്റ് രണ്ട് കോടി രൂപയായിരുന്നു കഴിഞ്ഞ ക്വാർട്ടറിലുണ്ടായിരുന്നത്. അതും ഇരുപത്തൊന്ന് പോയിന്റ് ഒന്ന് രണ്ട് ഒന്ന് കോടി രൂപയായിട്ട് കൂടിയിട്ടുണ്ട്. ആവറേജ് മന്ത്ലി ഡിസ്ബേഴ്സ്മെന്റ് നോക്കിക്കഴിഞ്ഞാൽ മുപ്പത്തി മൂവായിരത്തി എണ്ണൂറ് കോടി രൂപയുടെ ആവറേജ് മന്ത്ലി ഡിസ്ബേഴ്സ്മെന്റ് കമ്പനി നടത്തിയിട്ടുണ്ട്. മുപ്പത്തി മൂവായിരത്തി എണ്ണൂറ് കോടി രൂപയുടെയെങ്കിലും ഡിസ്ബേഴ്സ്മെന്റ് ഗോൾഡ് ലോണിൽ നടത്തുന്നുണ്ട്. നൂറ്റി ഇരുപത്തിയഞ്ച് കോടി രൂപയുടെ വർധനവാണ്, നൂറ്റി ഇരുപത്തഞ്ച് ശതമാനത്തിന്റെ വർധനവാണ് ഗോൾഡ് ഡിസ്ബേഴ്സ്മെന്റിൽ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ആക്റ്റീവായിട്ടുള്ള കസ്റ്റമേഴ്സിന്റെ എണ്ണത്തിൽ പന്ത്രണ്ട് പോയിന്റ് രണ്ട് ശതമാനത്തിന്റെ വർധനവുണ്ടെന്ന് കമ്പനി അവകാശപ്പെടുന്നു. അതായത് അറുപത്തി മൂന്ന് പോയിന്റ് ഏഴ് ലക്ഷം കസ്റ്റമേഴ്സ് ആക്റ്റീവാണ് കമ്പനിയിൽ എന്നുള്ളതാണ്. നെറ്റ് ഇൻട്രസ്റ്റ് മാർജിൻ, അതായത് നമ്മൾ കമ്പനി കൊടുക്കുന്ന ലോണിന്റെ മുകളിൽ ചാർജ് ചെയ്യുന്ന ഇൻട്രസ്റ്റും അതുപോലെ തന്നെ കമ്പനി എടുക്കുന്ന പൈസക്ക് കൊടുക്കുന്ന ഇൻട്രസ്റ്റും തമ്മിലുള്ള വ്യത്യാസമാണ്. അത് കുറഞ്ഞിട്ടുണ്ടെന്നാണ്, മാർജിൻ കുറഞ്ഞിട്ടുണ്ട്. പതിനൊന്ന് പോയിന്റ് രണ്ട് ഏഴ് ശതമാനത്തിന്റെ കുറവുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം അത് പതിനൊന്ന് പോയിന്റ് ആറായിരുന്നു, അതിപ്പോൾ പതിനൊന്ന് പോയിന്റ് രണ്ട് ഏഴ് ശതമാനമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ക്വാർട്ടർ ഓൺ ക്വാർട്ടർ നോക്കിക്കഴിയുമ്പോൾ പതിനൊന്ന് പോയിന്റ് ആറ് രണ്ടായിരുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നെറ്റ് ഇൻട്രസ്റ്റ് മാർജിൻ എന്ന് പറയുന്നത് പതിനൊന്ന് പോയിന്റ് നാല് അഞ്ച് ശതമാനമായിരുന്നു. അത് കഴിഞ്ഞ വർഷം പതിനൊന്ന് പോയിന്റ് രണ്ട് മൂന്ന് ശതമാനമാണ്. നെറ്റ് ഇൻട്രസ്റ്റ് മാർജിൻ കൂടിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് കാണിക്കുന്നത്. ഇനി ഇൻട്രസ്റ്റ് സ്പ്രെഡ് നോക്കിക്കഴിഞ്ഞാലും ഇരുപത്തി മൂന്ന് ബേസിസ് പോയിന്റ് കുറവാണ് കാണിക്കുന്നത്. ഒമ്പത് പോയിൻറ്റ് അഞ്ച് എട്ട് ശതമാനത്തിൻ്റെ സ്പ്രെഡാണ്. സ്പ്രെഡ് എന്ന് പറയുന്നത് നമ്മൾ മേടിക്കുന്ന ഇൻട്രസ്റ്റ് കൊടുക്കുന്നതും ഇൻട്രസ്റ്റ് ലോണിൻ്റെ മുകളിൽ ചാർജ് ചെയ്യുന്നതും അതുപോലെ തന്നെ നമ്മൾ ആർ ബി ഐന്നോ അല്ലെങ്കിൽ മറ്റു ബാങ്കുകളിൽ നിന്നുമാണ് നമ്മൾ മുത്തൂറ്റ് പോലുള്ള സ്ഥാപനങ്ങൾ ലോൺ എടുക്കുക. അവർക്ക് കൊടുക്കുന്ന ഇൻട്രസ്റ്റും കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് നിന്ന് ചാർജ് ചെയ്യുന്ന ഇൻട്രസ്റ്റും നമ്മുടെ വ്യത്യാസമാണ് സ്പ്രെഡ് എന്ന് പറയുന്നത്. ആ സ്പ്രെഡിൽ ഒമ്പത് പോയിൻറ്റ് ഇരുപത്തി മൂന്ന് ബേസിസ് പോയിന്റ് കുറവുണ്ടായിട്ടുണ്ട്. അത് പ്രോഫിറ്റബിലിറ്റിയെ ബാധിക്കും. പക്ഷേ എന്നിട്ട് കൂടി കമ്പനി ഇരുപത് ശതമാനത്തിൻ്റെ പ്രോഫിറ്റ് മാർജിൻ നിലനിർത്തിയിരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. കമ്പനി കഴിഞ്ഞ ഒരു വർഷം ഓപ്ഷൻ ചെയ്തിരിക്കുന്നത് നാനൂറ്റി അറുപത്തൊന്ന് കോടി രൂപയുടെ ഓപ്ഷൻസ് ആണ് കമ്പനി നടത്തിയിരിക്കുന്നത്, അതായത് ലേലം വിളി. അതായത് അസറ്റ് ക്വാളിറ്റി നോക്കിക്കഴിഞ്ഞാലും ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. മൂന്ന് സ്റ്റേജിലെ അസറ്റ്സ് ക്വാളിറ്റി നോക്കിക്കഴിഞ്ഞാൽ മൂന്ന് പോയിന്റ് നാല് ഒന്ന് ശതമാനമായിട്ട് കൂടി കുറഞ്ഞിട്ടുണ്ട്, അതായത് കൂടിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം അസറ്റ് ക്വാളിറ്റി നാല് പോയിന്റ് രണ്ട് രണ്ട് ശതമാനം, അത് മൂന്ന് പോയിന്റ് നാല് ഒന്ന് ശതമാനമായിട്ടുണ്ട് കുറഞ്ഞിട്ടുണ്ട്. ഇനി മറ്റു കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കമ്പനിയുടെ എക്സെപ്ഷണൽ ക്രെഡിറ്റ് ലോസ് ഏകദേശം ഒന്നേ പോയിന്റ് നാല് അഞ്ച് ശതമാനത്തിൻ്റെ ടോട്ടൽ ലോണിൻ്റെ പ്രൊവിഷൻസ് വെച്ചിട്ടുണ്ട്. ബാഡ് ലോൺ എഴുതി തള്ളിയിരിക്കുന്നത് വെറും പോയിന്റ് ഒന്ന് രണ്ട് ശതമാനം, അതായത് ഒരു ശതമാനവും ഇല്ല. നൂറ് രൂപയുടെ ലോൺ കൊടുക്കുമ്പോൾ വെറും പന്ത്രണ്ട് പൈസ മാത്രമാണ് കമ്പനി ബാഡ് ലോണായിട്ട് കണക്കുന്നത്. ഇപ്പോൾ എസ് ബി ഐ അടക്കമുള്ള അല്ലെങ്കിൽ മറ്റു ബാങ്കുകളടക്കമുള്ള നാൽപ്പത്തഞ്ച് പൈസയും മുപ്പത്തഞ്ച് പൈസയൊക്കെയാണ് അവരുടെ നെറ്റ് എൻ പി എ വരുന്നത്. ഇവർക്ക് പന്ത്രണ്ട് ശതമാനം പന്ത്രണ്ട് പൈസയാണ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് മൂന്ന് ശതമാനം, അതിപ്പോൾ പന്ത്രണ്ട് ശതമാനമായിട്ട് ചെറിയ രീതിയിൽ കിട്ടാക്കടം കൂടിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് കാണിക്കുന്നത്. അതിന് കമ്പനിക്ക് മൂന്ന് സബ്സി രണ്ട് മൂന്ന് സബ്സിഡറീസ് ഉണ്ട്. അതായത് മുത്തൂറ്റ് ഹോം ഫിൻ ഉണ്ട്, അതുപോലെ തന്നെ S R micro finance limited എന്ന് പറയുന്ന മറ്റൊരു സ്ഥാപനമുണ്ട്, അത് പുറമെ മുത്തൂറ്റ് മണി ലിമിറ്റഡ്. ഈ മൂന്ന് സബ്സിഡറികളാണുള്ളത്. അവരുടെ പെർഫോമൻസ് നോക്കിക്കഴിഞ്ഞാൽ ഹൗസിംഗ് ഫിനാൻസ് രംഗത്ത് നാൽപ്പത്തിയേഴ് ശതമാനത്തിൻ്റെ വർധനവ് ഹൗസിംഗ് ഫിനാൻസിൽ വന്നിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് കോടി രൂപയുടെ ഹൗസിംഗ് ലോണാണ് കമ്പനി കൊടുത്തിരിക്കുന്നത്. ലോൺ ഡിസ്ബേഴ്സ്മെന്റ് നോക്കിക്കഴിഞ്ഞാൽ ഒന്ന് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് കോടി രൂപയാണ് കഴിഞ്ഞ ഒരു വർഷം കൊടുത്തിരിക്കുന്നത്. അതിന് തൊട്ട് മുന്നത്തെ വർഷം വെറും എണ്ണൂറ്റി പതിനഞ്ച് കോടി രൂപയുടെ ലോൺ കൊടുത്ത സ്ഥാനത്ത് ഇപ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപ, അതായത് അമ്പത്തിരണ്ട് ശതമാനം വർധനവ് ഈ പറയുന്ന ഹൗസിംഗ് ഫിനാൻസ് രംഗത്ത് മുത്തൂറ്റ് കൈവരിച്ചിട്ടുണ്ട്. സ്റ്റേജ് ത്രീ അസറ്റ്സ് ഡിക്ലൈൻഡ് ഏകദേശം ഒന്നേ പോയിന്റ് എട്ട് എട്ടിൽ നിന്നും കുറഞ്ഞ് ഒന്നേ പോയിന്റ് ഒന്ന് ഏഴ് ശതമാനമായിട്ടുണ്ട്. അതുപോലെ തന്നെ നെറ്റ് പ്രോഫിറ്റ്, ഈ ഒരു മുത്തൂറ്റ് ഹോം ഫിനാൻസ് മാത്രം ഉണ്ടാക്കിയിരിക്കുന്ന ഹോം ഫിനാൻസ് മാത്രം ഉണ്ടാക്കിയിരിക്കുന്ന നെറ്റ് പ്രോഫിറ്റ് എന്ന് പറയുന്നത് മുപ്പത്തി ഒൻപത് പോയിന്റ് അഞ്ച് കോടി രൂപയാണ്. അതായത് തൊട്ട് വർഷത്തെ നോക്കുന്ന സമയത്ത് നൂറ്റി പതിമൂന്ന് കോടി രൂപയുടെ വർധനവ്, നൂറ്റി പതിമൂന്ന് ശതമാനത്തിന്റെ വർധനവ് ഉണ്ടാക്കിയിരിക്കുന്നു. ഇനി എസ് ആർ ബ്ലെസ്റ്റാർ എന്ന് പറയുന്ന മൈക്രോ ഫിനാൻസ് രംഗത്താണ്. അത് കുറച്ചുകൂടി കൺട്രോൾ ആർ ബിയുടെ വന്നിരിക്കുന്ന ഒരു മേഖലയാണ്. മൈക്രോ ഫിനാൻസ് ബിസിനസ്സിൽ ആസറ്റ് അണ്ടർ മാനേജ്മെന്റ് ഏകദേശം ഇരുപത്തൊന്ന് ശതമാനത്തിന്റെ വർധനവുണ്ട്. അതായത് കുറച്ച് സ്ട്രെസ് മാനേജ്മെന്റ് സ്ട്രെസ് ആയിട്ടുള്ള സെഗ്മെന്റ് ആണ് ഇതെന്നുള്ളത് നമുക്കറിയാം. കമ്പനിയുടെ അമ്പത്തിയേഴ് പുതിയ ബ്രാഞ്ചുകൾ കമ്പനി ക്യൂ ഫോറിൽ മാത്രം തുടങ്ങിയിട്ടുണ്ട്. ടോട്ടൽ റവന്യൂ ഏകദേശം പതിനഞ്ച് ശതമാനത്തിന്റെ വർധനവ്, രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപയുടെ വർധനവാണ് ബ്ലെസ്റ്റാർ ബെൽസ്റ്റാർ മൈക്രോ ഫിനാൻസിന് വന്നിരിക്കുന്നത്. നെറ്റ് പ്രോഫിറ്റും നാൽപ്പത്തി ആറ് പോയിന്റ് നാല് കോടി രൂപയാണ്. അസറ്റ് ക്വാളിറ്റി കുറച്ച് ഡിറ്റീരിയറേറ്റ് ആയിട്ടുണ്ട്, സംശയമില്ല. കാരണം രണ്ട് പോയിന്റ് ഒൻപത് ഒന്ന് ശതമാനം മാത്രം ഉണ്ടായിരുന്ന ബാഡ് ലോൺ ഇപ്പോൾ നാല് പോയിന്റ് തൊണ്ണൂറ്റി നാല് പോയിന്റ് ഒൻപത് എട്ട് ശതമാനം ആയിട്ട് കൂടിയിട്ടുണ്ട്. കാരണം ക്വാർട്ടർ ഓൺ ക്വാർട്ടറിൽ ഒന്നേ പോയിന്റ് എട്ട് രണ്ട് ശതമാനമായിരുന്നു കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നത്. മുത്തൂറ്റ് മണിയാണ് മറ്റൊരു പ്രധാനപ്പെട്ട സബ്സിഡറി എന്ന് പറയുന്നത്. ബിസിനസ്സിലെ അസറ്റ് അണ്ടർ മാനേജ്മെന്റ് ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് ശതമാനത്തിന്റെ വർധനവുണ്ട്. മൂവായിരത്തി തൊള്ളായിരത്തി മൂന്ന് കോടി രൂപയുടെ അസറ്റ് അണ്ടർ മാനേജ്മെന്റ് ആണ് മുത്തൂറ്റ് മണിക്കുള്ളത്. ഇത് ഗോൾഡ് ലോൺ എയും ഏകദേശം മൂവായിരത്തി എഴുന്നൂറ് കോടി രൂപയായിരുന്നു കഴിഞ്ഞ വർഷം. അതിപ്പോൾ മൂവായിരത്തി തൊള്ളായിരം കോടി രൂപയായിട്ടുണ്ട്. ബ്രാഞ്ച് നെറ്റ്വർക്കും ഏകദേശം തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ബ്രാഞ്ചുകൾ ഈ പറയുന്ന മുത്തൂറ്റ് മണിക്ക് മാത്രമുണ്ട്. മാർച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്രകാരമുള്ള കണക്കാണ് ഞാൻ പറയുന്നത്. കഴിഞ്ഞ വർഷം ഇതേസമയം നാനൂറ്റി എഴുപത് ബ്രാഞ്ചുകളായിരുന്നു. അതായത് ഏകദേശം നാനൂറ്റി എഴുപത് ബ്രാഞ്ചുകളിൽ നിന്നും തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ബ്രാഞ്ചുകളായിട്ട് ഒരു വർഷം കുറഞ്ഞിട്ട് കൂടിയിട്ടുണ്ടെന്നുള്ളതാണ്. ഏകദേശം പകുതിയിലധികം, ഇരട്ടിയിലധികം കൂടിയിട്ടുണ്ടെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. കമ്പനി മൂന്ന് കാര്യങ്ങളാണ് അവരുടെ കോൺകോളിൽ ഫോക്കസ് ചെയ്തത്. ഒന്ന്, അടുത്തത് അടുത്ത വർഷം അസറ്റ് അണ്ടർ മാനേജ്മെന്റിലെ പതിനഞ്ച് ശതമാനത്തിന്റെ വർധനവ്. അതായത് ഇപ്പോഴുള്ള അസറ്റ് അണ്ടർ മാനേജ്മെന്റ് ആയിട്ടുള്ള ഒന്നേ പോയിന്റ് രണ്ട് രണ്ട് ലക്ഷം കോടി രൂപയിൽ നിന്നും ഇരുപത്തി പതിനഞ്ച് ശതമാനത്തിന്റെ ഗ്രോത്ത് അവർ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നൂറ്റി പതിനഞ്ച് പുതിയ ബ്രാഞ്ചുകൾ ഓപ്പൺ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇൻട്രസ്റ്റ് സ്പ്രെഡ് ഒമ്പതിനും പത്തിനും ശതമാനത്തിനും ഇടയ്ക്ക് നിലനിർത്തുക എന്നുള്ളതാണ് കമ്പനിയുടെ ഉദ്ദേശം എന്ന് പറയുന്നത്. അപ്പം ഒരു ഗോൾഡ് ലോൺ കമ്പനി എന്ന് പറയുന്ന സമയത്ത് നമ്മൾ ഏതൊരു സെക്ടറിലും അതിന്റെ ലീഡർ എന്ന് പറയുന്ന സമയത്ത് ഗോൾഡ് ലോൺ രംഗത്ത് നിങ്ങൾക്ക് നിക്ഷേപിക്കാൻ താല്പര്യമുള്ളവർക്ക് സ്വാഭാവികമായിട്ടും മുത്തൂറ്റ് ഫിനാൻസ് അതിന്റെ ടെക്നിക്കൽ ലെവൽസ് സപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് എൻട്രി ചെയ്യാവുന്നതാണ്. ഞാൻ പറയുന്നത് ഇപ്പോൾ ചാടിക്കയറി വാങ്ങണമെന്നല്ല, നമുക്കൊരു കയ്യിൽ അല്ലെങ്കിൽ നമുക്കൊരു നമ്മുടെ റിസർച്ച് പോയിന്റിൽ വെക്കാൻ പറ്റിയൊരു സ്റ്റോക്കായിട്ടാണ് മുത്തൂറ്റ് ഫിനാൻസിനെ കാണുന്നത്. ഞാനിപ്പോൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് രണ്ടായിരത്തി ഒരുന്നൂറ്റി ഒന്ന് രൂപയാണ് മുത്തൂറ്റിന് ഉണ്ടായിരുന്നത്. ഈ അടുത്തായിട്ട് മുത്തൂറ്റ് ഉണ്ടാക്കിയിരിക്കുന്ന ഹൈ എന്ന് പറയുന്നത് രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തിനാല് കോടി രൂപയാണ്. അതൊന്നും ഈ ഒരു ആർ ബി ഐയുടെ നിർദ്ദേശത്തിന്റെ ഭാഗമായിട്ട് ആ സ്റ്റോക്ക് ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് രൂപ വരെ കറക്റ്റ് ചെയ്തു. അതിനുശേഷമുള്ള ഒരു അപ് ട്രെൻഡ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഏകദേശം ഒരു ബൈ ട്രേഡ് എന്ന് പറയുന്നത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ രണ്ടായിരം ആയിരത്തി തൊള്ളായിരം എന്ന റേഞ്ച് എന്ന് പറയുന്നത് ഒരു ബൈ സോൺ ആയിട്ട് നമുക്ക് കണക്കാക്കാം. അതിന് താഴെ ഒരു സ്റ്റോപ്പ് ലോസ് ആയിരത്തി എണ്ണൂറിന് താഴെയാണുള്ളത്. അടുത്ത ഒരു റീബൗണ്ടിൽ സ്റ്റോക്ക് ചിലപ്പോൾ വീണ്ടും രണ്ടായിരത്തി മുന്നൂറ് രണ്ടായിരത്തി നാനൂറ് വരെയൊക്കെ പോകാം. കാരണം ഗോൾഡിൻ്റെ പ്രൈസ് കൂടുന്ന സമയത്ത് ഇവരുടെ ലോൺ അഡ്ജസ്റ്റ്മെൻറ്റ്സിൻ്റെ പ്രശ്നങ്ങളുണ്ടാവും. ഗോൾഡ് കയ്യിലുള്ള ഗോൾഡിൻ്റെ ടണ്ണിൻ്റെ കണക്കനുസരിച്ച് ഇരുന്നൂറ് ടണ്ണിന് മുകളിൽ ഭാരമുണ്ട്, ഇരുന്നൂറ് ടണ്ണിന് മുകളിലുണ്ട്. അതനുസരിച്ച് ആ ഗോൾഡിൻ്റെ പ്രൈസ് കുറയുമെങ്കിലും ഇവരുടെ കൊടുത്തിരിക്കുന്ന പ്രൊപ്പോർഷനേറ്റ് ലോണിൻ്റെ കേസിൽ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. സോ ഏതായാലും ഇന്ത്യയിലെ ഒരു ഗോൾഡ് ലോൺ രംഗത്ത് ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരെ സംബന്ധിച്ചിട്ട് ഈ അടുത്ത വായിച്ച ഒരു അറിവ് പ്രകാരം ഭൂലോകത്തുള്ള ഏറ്റവും കൂടുതൽ ഗോൾഡ് റിസർവ് ഉള്ളത് ഇന്ത്യയിലെ ആണ്, അല്ലെങ്കിൽ ഇന്ത്യയിലെ ഹൗസ് ഹോൾഡിലാണെന്നുള്ളതാണ്. പല റിസർവ് ബാങ്കുകളുടെയും പല സെൻട്രൽ ബാങ്കുകളുടെയും കയ്യിലുള്ളതിനേക്കാൾ ഗോൾഡ് നമ്മളുടെ വീടുകളിലുണ്ട് എന്നുള്ളതാണ് കണക്ക്. സോ ഈ ഗോൾഡ് ഏതെങ്കിലും തരത്തിലെ ആവശ്യങ്ങൾക്കായിട്ട് പ്ലഡ്ജ് ചെയ്യാനോ മറ്റോ വരികയാണെങ്കിൽ അതിൻ്റെ ബെനിഫിഷ്യറി ആയിട്ട് വരാൻ പോകുന്നത് ഒരു തരത്തിൽ ഈ പറയുന്ന അത്തരം നിങ്ങളൊരു ബൈ റേഞ്ചിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. സോ ഇതൊരു ഇൻവെസ്റ്റ്മെന്റ് വീഡിയോ അഡ്വൈസ് ആയിട്ട് എടുക്കരുത്, ഇതൊരു കമ്പനി അറിയുക എന്നുള്ള രീതിയിൽ മാത്രമായിട്ട് കണക്കാക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നമ്മുടെ റിസർച്ച് അഡ്വൈസറി സർവീസുകൾക്കായിട്ട് നമ്മളുടെ ടെലിഗ്രാം ചാനലിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. Thank you.